സർവത്തിലും വ്യാപിച്ചിരിക്കുന്ന അനിർവചനീയവും അപ്രമേയവുമായ ഈശ്വരിക ശക്തിയുണ്ട്. നമ്മുടെ ഉള്ളിൽ അത് സ്പർശിക്കുന്നു. ആ അദൃശ്യ ശക്തിയെ ഉണർത്തിയാൽ അനിർവചനീയമായ ആനന്ദം ലഭിക്കും. ആ അനിർവചനീയമായ ആനന്ദം നേടുവാൻ ജപ, ധ്യാന, ഉപാസനകൾ ആവശ്യമാണ്. ഉത്തമനായ ഗുരുവിൽ നിന്ന് മന്ത്രോപദേശം സ്വീകരിച്ച് ജപവും ധ്യാനവും ഉപാസനയും നടത്തിയാൽ നമ്മുടെ ഉള്ളിൽ ഒരു ഈശ്വരിക ചൈതന്യം വളർന്നു വരും. അത് നമ്മുടെ ജീവിതത്തെ വലിയ വിജയത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർത്തും. ഉത്തമനായ ഗുരുവിൽ നിന്ന് മന്ത്രോപദേശം സ്വീകരിച്ച് ഗുരു പറയുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് ജപ ധ്യാനാദികൾ നടത്തിയാൽ വിജയം നേടുവാൻ സാധിക്കും. മന്ത്രവിദ്യാപീഠത്തിലെ താന്ത്രിക ആചാര്യനായ തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ TDP നമ്പൂതിരിയിൽ നിന്നും മന്ത്രോപദേശം സ്വീകരിച്ച് ജീവിതം ധന്യധന്യമാക്കാം.